Hi friends, Josian green vlog സ്വാഗതം. ഈ കാണുന്നത് പന്ത്രണ്ട് ഫ്രെയിമുള്ള ഒരു തേനീച്ചക്കൂടാണ്. ഇതിൻ്റെ ഈ സൈഡിൻ്റെ കനം ഒരിഞ്ചാണ്, നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് നല്ല ഈ ഈർപ്പമൊക്കെ ഉള്ള സ്ഥലം മഴയത്തൊക്കെയാണ് അതിനെ പ്രതിരോധിക്കാനുള്ള ഈ പെട്ടിക്ക് കഴിവുണ്ട്. എന്നാൽ ഇത് അതുപോലെ ഇതിൻ്റെ ഉണ്ടോ, ഇത് വളരെ ഉണങ്ങിയ അടകളാണ്. ഒരു സൂപ്പർ വച്ചിട്ടുണ്ട്. പക്ഷേ ആ സൂപ്പറിൽ ശകലം പോലും തേനില്ല, ഹണിയില്ല. അപ്പം നമ്മൾ നോക്കണം, പ്രകൃതി തേനിൻ്റെ വരവില്ലെങ്കിൽ നമ്മൾ തേനീച്ചയ്ക്ക് ഫീഡിങ് കൊടുക്കണം. അത് വൺ is to one ആയിട്ട് കൊടുക്കാം. അതിൽ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉലുവ പൊടിച്ചുകൂടി ചേർത്ത് കൊടുത്താൽ നല്ല പ്രതിരോധം കിട്ടും. തേനീച്ചകൾ അതുപോലെ റാണി നന്നായിട്ട് മുട്ടയിടും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതുപോലെ അടിപ്പലക ഒന്ന് പൊക്കി അല്പം ഒന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ വള്ളിപ്പടർപ്പുകൾ ഈ കം നമ്മുടെ സ്റ്റാൻഡേ കൂടെ കയറാൻ സാധ്യതയുണ്ട്. അതിൽ കൂടെ നീറ് കയറും. ആ നീറ് കയറിയാൽ കൂട് മൊത്തം നശിച്ചു പോകും. ഈയിടെ എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂടിലിങ്ങനെ കയറിയിരുന്നു. ഞാൻ ഓടിച്ചെന്ന് അതിനെ രക്ഷപ്പെടുത്തി. ഇങ്ങനെ നീറൊക്കെ കയറി നീറും ഉറുമ്പുകളൊക്കെ കയറാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മഴക്കാലത്ത് ഈ നമ്മുടെ പെട്ടിയിൽ വിടവുകളുണ്ടെങ്കിൽ ആ വിടവുകളൊക്കെ അടച്ചു കൊടുക്കണം. താഴത്തെ മെയിൻ ഗേറ്റിലെ വിടവ് മാത്രം, അത് മാത്രമേ കാണാവുള്ളൂ. മറ്റു വിടവുകളെയൊക്കെ ചെറിയ വെന്റിലേഷനുള്ളതല്ല പറഞ്ഞത്, ചെറിയ മുഴുത്ത ഒരു ഈച്ചകൾക്ക് കയറാവുന്ന വിടവുകൾ, അതിൻ്റെ ഉള്ളിൽ കൂടി ഈ നിശാശലഭവും അതുപോലെ മറ്റ് ശത്രുക്കളൊക്കെ ഒന്ന് കയറും, ഈ കുളവികളൊക്കെ ഒന്ന് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അതിനെല്ലാം അടച്ച് നല്ല ഭദ്രമാക്കി ഇടുകയും വെക്കുകയും അതുപോലെ തന്നെ നല്ല പ്ലാസ്റ്റിക് ഇട്ട് കെട്ടുകയും ചെയ്യണം. ആ തേനീച്ചകൾക്കുണ്ട് വളരെ അവർ കാത്തിരിക്കുകയാണ്, അവർക്കൊന്നും കുടിക്കാനില്ലാതെ. അപ്പോൾ അവർ വളരെ ഇന്നാക്റ്റീവായി തീരും. ഇന്നാക്റ്റീവായ സമയത്താണ് തേനീച്ചകളിൽ ഈ മെഴുകുപുഴു കയറുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പരമാവധി തേനീച്ചകൾക്ക് ഫീഡിങ് കൊടുക്കുക. ഫീഡിങ് കൊടുക്കുമ്പോൾ നമുക്ക് അടുപ്പിച്ച് കൊടുക്കാം, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുക്കാം. കൊടുപ്പി കൊടുത്ത ശേഷം പിന്നീട് നമുക്ക് പത്ത് ദിവസം ഒരിക്കൽ ഫീഡിങ് കൊടുത്താൽ മതി. അങ്ങനെ തേനീച്ചകളെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. തേനീച്ചകൾക്ക് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം ഈ പാളയംകോടൻ പഴമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. പഴുത്ത നല്ല പഴുത്ത പഴം കൊടുക്കുന്നതാണ്, നല്ല വളർച്ചയുണ്ടാകും. നല്ല രീതിയിൽ തേനീച്ചകളെ ഈ മഴ മഴക്കാലത്ത് സംരക്ഷിക്കണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടുകൾ നല്ല പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി അവരെ സംരക്ഷിക്കണം. അപ്പോൾ വളരെ നല്ലപോലെ വളരും. അതുപോലെ ഈ പന്ത്രണ്ട് ഫ്രെയിം പെട്ടി നമുക്ക് ഹൈ റേഞ്ചിലും അതുപോലെ തന്നെ ലോ റേഞ്ചിലും വളരെ പ്രയോജനപ്രദമാണ്. പെട്ടി പെട്ടെന്ന് പോകത്തില്ല, കിഴുത്തകളുണ്ടാകത്തില്ല, നന്നായിട്ട് വളർത്താൻ സാധിക്കും. ഫീഡിങ് നന്നായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഫീഡിങ് കൊടുക്കാൻ വേണ്ടി സെപ്റ്റംബറിലേക്ക് കാത്ത് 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 നിൽക്കരുത്. അപ്പം തേനീച്ചകൾ പോകും. നമ്മൾ ഇപ്പോൾ തന്നെ ഫീഡിങ് കൊടുത്ത് അവയെ വളർത്തി കൊടു വളർത്തിക്കൊണ്ട് വരിക. അപ്പോൾ നല്ല രീതിയിൽ തേനീച്ചകൾ വളരും. മറ്റ് മറ്റ് ശത്രുക്കളിൽ നിന്നും നമ്മൾ സംരക്ഷണം കൊടുക്കണം.